റിനോവേഷൻ ചെയ്യാൻ പ്ലാൻ ഇട്ട, അത് അതായത് ഇവിടുത്തെ ഡീമോളിഷിങ്ങിന് മുന്നേ തന്നെ ആള് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ പറയൂ, എന്താണ് കിച്ചൻ്റെ പ്രത്യേകത? മറൈൻ പ്ലൈവുഡ് ബേസിൽ പറ്റിയില്ല എന്ന് മനസ്സിലായി, ബാക്കി
കിച്ചൺ, അതെ, ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വുഡനും കൂടി മിക്സ് ചെയ്തിട്ടാ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഓ അത് അവിടുന്ന് വരുന്നതിനേക്കാളും ഇവിടെ ഒരു പാർട്ടീഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
ആ, ഇങ്ങനെ വെക്കാം, ആവശ്യം കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്തിടാം.
യെസ്. ഓ
ചെറിയൊരു ടി വി യൂണിറ്റ് മതി എന്നാ പറഞ്ഞത്. അപ്പൊ ആ, അതെ, അപ്പോ
പിന്നെ ഇത് നമ്മൾ താഴെ പറഞ്ഞ അതേപോലെ തന്നെയാണ് അല്ലേ?
ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ്, തൃപ്തിയാണ്.
തൃപ്തിയാണ്. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇൻറ്റീരിയർ എന്ന് പലവട്ടം നമ്മൾ ക്ലീശയായിട്ട് പറഞ്ഞ് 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 മടുത്ത സാധനമാണ്. ഇന്ന് പക്ഷേ അങ്ങനെ ക്ലീശകൾ വരുമ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ വരുന്നു. ആ ഡിസൈനുകൾ നമ്മുടെ ഇൻറ്റീരിയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ വ്യത്യസ്തമായിട്ട് വളരെ പ്രത്യേകതയോടെ ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ ഇൻറ്റീരിയറാണെന്ന് കാണാൻ പോകുന്നത്. പ്രീജു സൂര്യ ദമ്പതികളുടെ മൂവാറ്റുപുഴയുള്ള വീട്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആശാജിയാണ്, അതായത് നമ്മുടെ പ്രിയപ്പെട്ട spectra decore. ഇതിന് മുൻപൊരു വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു. വളരെ വ്യത്യസ്തമായിട്ട് വളരെ ഭംഗിയായിട്ട്, അതേസമയം ആ കസ്റ്റമർ അവർ പ്രവാസികളാണ്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് spectra decore ഈ വീഡിയോ ഈ ഒരു പ്രോജക്റ്റിൽ ചെയ്തിരിക്കുന്നത്. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ പ്രത്യേകതകളാണ്, ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ പ്രത്യേകതകളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തുടങ്ങുകയാണ്. ആശാജി, വീണ്ടും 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 സ്വാഗതം.
വീണ്ടും
പറഞ്ഞ് മൂവാറ്റുപുഴയാണ് ഈ ലൊക്കേഷൻ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഇതിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ എന്താ പറയുക ഒരു ലിവിങ്ങിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്,
റെനോവേഷനാണ് ഈ പ്രോജക്റ്റ്.
ആ അതെ.
റെനോവേഷൻ ആകുമ്പം സാധാരണ ചെയ്യുന്നതിനേക്കാളും പ്രയാസമാണ് റെനോവേഷനോട്ട് വരുമ്പോൾ.
റിനോവേഷൻ ചെയ്യുമ്പോൾ എന്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ വരെ പറയാറുണ്ട്, ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മളുമായിട്ട് ഏതൊരു ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് പ്ലാനൊക്കെ ഓക്കെ ആക്കിയിട്ട്.
ഓ
പക്ഷേ റിനോവേഷൻ്റെ കേസിൽ അത് മസ്റ്റാണ്.
ഓക്കെ, പുള്ളി എങ്ങനെയാണോ ചെയ്തത്?
അതെ, അത് വളരെയധികം ആൾക്ക് പോസിറ്റീവാണ്.
യെസ്.
കാരണം റിനോവേഷൻ ചെയ്യാൻ പ്ലാൻ ഇട്ട, അത് അതായത് ഇവിടുത്തെ ഡീമോളിഷിങ്ങിന് മുന്നേ തന്നെ ആൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
നമ്മളെ വിളിച്ചു വിളിച്ച് സംസാരിച്ചു. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ഓക്കെ.
അപ്പോൾ ആള് പ്ലാൻ നമ്മൾ നേരിൽ സൈറ്റിൽ വന്നു. അവരുടെ എഞ്ചിനീയർ തന്ന പ്ലാനും റിനോവേഷൻ്റെ പ്ലാനും നമ്മളുടേതും വെച്ച് ഒന്ന് മെർജ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്റീരിയർ ഡിസൈനിങ് ചെയ്തത്.
അതായത് എഞ്ചിനീയറും നമ്മളുമായിട്ടൊരു കോർഡിനേഷൻ ഇതിനകത്ത് നടത്തുന്നുണ്ട്.
അതെ, നല്ല കോർഡിനേഷൻ ആയിരുന്നു.
യെസ്.
കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് നമ്മൾ കൊടുക്കുന്ന രീതിയിൽ ഇലക്ട്രിക്കൽ ഡ്രോയിങ്സ്, പ്രത്യേകിച്ച് റിനോവേഷൻ ആകുമ്പോൾ ഇലക്ട്രിക്കൽ എൻറ്റയർ തിങ്സ് ചേഞ്ച് ആക്കണം. അപ്പോൾ അതെവിടെ വേണം, എല്ലാ പോയിന്റ്സ് എങ്ങനെ വേണം, അതിൻ്റെ ഓരോ സ്റ്റേജിലും. ഇപ്പോൾ ഡിമോളിഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ സൈറ്റിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്ലാസ്റ്ററിങ് എല്ലാ സ്റ്റേജും കഴിഞ്ഞ് ഇലക്ട്രിക്കൽ മാർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചെക്കിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ കറക്റ്റും, അതായത് ഡയറക്റ്റ് ഒരു സൈറ്റുമായിട്ടുള്ള ഒരു കണക്ഷൻ നമ്മൾ ത്രൂ ഔട്ട് പോകുമ്പോൾ കുറച്ചും കൂടി പ്രോപ്പറായിട്ട് അവർക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അതിൻ്റെ ഒരു അത് സാറിനോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാൻ പറ്റും. അവർക്ക് അതൊരു വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു.
യെസ്, നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയാണ്, നമ്മുടെ പണ്ടോട്ടെ കാണുന്നുള്ളതാണ് ഞാൻ വന്നപ്പോൾ പറഞ്ഞത്.
യെസ്
ഇവിടെ എനിക്ക് ഒന്ന് ഇത് നമ്മുടെ വൈശാഖ് പറഞ്ഞത് ഇത് ആക്ച്വലി ഒരു കാർപോർച്ച് അങ്ങനെ അവർ ഇത് ചെയ്തിരിക്കുന്നതാണ്, റെനോവേറ്റ് ചെയ്തിരിക്കുന്നതാണ്.
യെസ്
ഫുള്ള് സിറ്റ് ഒരു ലിവിങ് ഏരിയ ആയിട്ട്.
ആ
ലിവിങ് സോഫ വന്നിട്ടുണ്ട്. ഇതിൽ പൂർണ്ണമായിട്ടും ഏതാ മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ ചെയ്തിരിക്കണേ?
ഇത് മറൈൻ പ്ലൈവുഡ് ആണ്.
ഓ
അതിൽ ലാമിനേറ്റ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു പ്ലെയിൻ ഒരു സിംഗിൾ വുഡാണ്, തൈറോൾ പൈൻ എന്ന് പറയുന്ന ഒരു വുഡ് ഷെയ്ഡും പിന്നെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഷെയ്ഡ്സ് കൂടുതലും വൈറ്റും പാസ്റ്റൽ ഷെയ്ഡ്സ്, വളരെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് എല്ലായിടത്തേക്കും ആ, കൊണ്ടുപോയിരിക്കുന്നത്.
ഓ യെസ്
പക്ഷെ വുഡിന്റെ ഷെയ്ഡ് നമ്മൾ എല്ലായിടത്തും ഒരുപോലെ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ മാത്രമാണ് നമ്മളൊരു ചെറിയൊരു കളർ ചേഞ്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
കൊടുത്തിരിക്കുന്നത് അല്ലേ? യെസ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മുടെ വന്നിരുന്ന വന്നിരിക്കുന്നതല്ലേ?
അതെ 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 അതെ
അതായത് കർട്ടൻ ആയിക്കോട്ടെ, ഇതിൽ നമ്മുടെ ബ്ലൈൻഡ്സ് ആയിക്കോട്ടെ, അതിൽ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല, ഇതെല്ലാം നമ്മുടെ ഡിസൈനിൽ വരുന്ന
ഡിസൈനിൽ വരുന്നതാണ്. മാത്രമല്ല നമ്മൾ എല്ലാത്തിൻ്റെയും സജഷൻസ് കൊടുക്കും. ഇപ്പോൾ അവർക്ക് ഫ്ലോറിൻ്റെ ആയാലും നമ്മളുടെ ഡിസൈൻ ടീം എപ്പോഴും ആ ഒരു കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഓ
ഈ വീട്ടിലേക്കുള്ള എന്ത് സെലക്ഷൻ ആണെന്നുണ്ടെങ്കിലും സാറ് നമ്മളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അത് കൃത്യമായിട്ട് നമ്മളത് ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ഓ ചെയ്തിട്ടുമുണ്ട്.
അതിനനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്നത്.
യെസ്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു partition P V D കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഗോൾഡൻ കളറാണ് കൊടുത്തിരിക്കുന്നത്.
Yes, P V D coating ആണ്. യെസ്,
ഇവിടുത്തെ എന്താ പറയുക, നോർമലി സീലിംഗ് അടിപൊളിയായിട്ടുണ്ട്.
സീലിംഗ് ആണ്.
ഇത് എന്താ ചെയ്തിരിക്കുന്നത്?
ഇതും ലാമിനേറ്റഡ് സീലിംഗ് തന്നെയാണ്.
ലാമിനേറ്റ്. ഓ
ജിപ്സും സെൻട്രൽ ആയിട്ടൊരു ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു ലാമിനേറ്റഡ് സീലിംഗ്, സെയിം തിങ് തന്നെ ഫ്ലോറിലും അതൊരു ഹൈലൈറ്റ് ഡിസൈൻ ആയിട്ടൊരു മൊറോക്കൻ സ്റ്റൈലിലുള്ള ഒരു ടൈൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്.
താഴെ. യെസ് യെസ്, ആ ഡിസൈനർ ടൈലാണ് ഇവിടെ പോയിരിക്കുന്നത്.
ആ
പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ എന്താ പറയുന്നത് മ്യൂറൽസ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഡെക്കോർ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്.
യെസ്, ആ
നമുക്ക് നേരെ കിച്ചണിലോട്ട് കയറിയാലോ? ലിവിങ് കഴിഞ്ഞാൽ പിന്നെ നേരെ കിച്ചണിലേക്കാണ്.
കിച്ചൺ
കിച്ചൻ്റെ കളറ് വേറെ ലെവല് കളർ കേട്ടോ. പറയൂ, എന്താണ് കിച്ചൻ്റെ പ്രത്യേകത? മറൈൻ പ്ലൈവുഡ് ബേസിൽ പറ്റിയില്ല എന്ന് മനസ്സിലായി, ബാക്കി
കിച്ചൺ അതെ, ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ആ, നമ്മളുടെ ഈ കിച്ചന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കളറാണ്.
കളറാണ്.
ഇത് ആക്രലിക് ആണ്, ടോട്ടൽ ആക്രലിക് ഫിനിഷ് ആണ്.
യെസ്. ഓ ഓക്കെ.
പ്ലസ് അതിനെ ഹൈലൈറ്റ് ചെയ്യാനാണ് ഒരു ബ്ലാക്ക് ഗ്ലാസ് പ്രൊഫൈല്, ഹൈ നമ്മുടെ ഹെട്ടിച്ചിന്റെ ആണ് ഗ്ലാസ് പ്രൊഫൈൽ വെച്ചിട്ടാണ് നമ്മളിത് ടോട്ടലി ആ ഒരു കളർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഓ ആ ഒരു ബ്ലാക്ക്, ഈ ഒരു മിസ്റ്റി ഗ്രീ ഗ്രീനോ അങ്ങനെ എന്തോ ഒരു പേര് കേട്ടോ.
ഗ്രീൻ, യെസ്,
ആ പേരെന്താണോ എനിക്കത് അറിഞ്ഞൂടാ, ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അക്രലിക്കാണ്. പിന്നെ ഈ വിക്കർ ബാസ്ക്കറ്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അക്രലിക്. ആ ഉണ്ട് ഉണ്ട്, വിക്കർ ബാസ്ക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനാദ്യം ഷട്ടർ ഉണ്ടായിരുന്നില്ല, എല്ലായിടത്തും കണ്ടിട്ടില്ല ഷട്ടർ ഇല്ല.
ഓ ആ അതെ, ഷട്ടർ സാധനം ഇല്ലല്ലോ,
പക്ഷെ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറിന് അതിന് ഷട്ടർ വേണം. സോ നമ്മളൊരു മെഷ് വെച്ചിട്ട് ഒരു അഡീഷണൽ ഷട്ടറും കൂടി ആ അത് ആഡ് ചെയ്തിട്ട് കൊടുത്തു.
ആ ഒരു സ്മെല്ല് അകത്ത് നിൽക്കാതിരിക്കാൻ അല്ലേ?
ആൾക്ക് ഇങ്ങനെ കാണണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു രീതിയിൽ കൊടുത്തു.
യെസ്.
ഹാൻഡില് ഇവിടുത്തെ വളരെ ഡിഫറെന്റ് ആവുന്ന ഒരു രീതിയിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്.
ഹാൻഡിൽ പ്രൊഫൈൽ കൊള്ളാം. യെസ്, ഹാൻഡിൽ പ്രൊഫൈൽസ് ഏതും ചെയ്യാം, ഗോല ചെയ്യാം, ജി ചെയ്യാം.
ആ
എനിക്കൊന്ന് ജിയും ഗോലയൊക്കെ ഇപ്പം റെഗുലറായി. അപ്പോൾ ഇതുപോലെ ഡിഫറെൻറ്റ് സാധനങ്ങൾ നമുക്ക്
ആ ഇപ്പൊ ഇങ്ങനത്തെ റെഗുലർ അല്ലാത്ത ഓരോന്നും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ആക്സറീസും ഹെട്ടിച്ചാണ്.
ഹെറ്റിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ സോഫ്റ്റ് ക്ലോസ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ
ഹിഞ്ചസ് എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. പിന്നെ as usual sink area W P C ആണ്. കാരണം നനവിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ, ഇതിൻ്റെ ഇഷ്യൂസ് ഒന്നും വന്നു കഴിഞ്ഞാൽ തന്നെ അതിനെ എഫക്റ്റ് ചെയ്യാതിരിക്കാൻ സിങ്ക് ഏരിയ കംപ്ലീറ്റ്ലി നമ്മൾ ഡബ്ല്യു പി സി ചെയ്യുള്ളൂ.
ഓ വെറ്റ് ഏരിയാസ് മുഴുവൻ ഡബ്ല്യു പി സി ആണ്.
അതെ, അതേപോലെ തന്നെ ത്രീ not four ആയിരിക്കും ഹിഞ്ചസ്. അപ്പോൾ തുരുമ്പിന്റെ ഇഷ്യൂസും വരില്ല.
ഓ, പ്രോബ്ലം വരില്ല.
ഇല്ല ഇല്ല.
പിന്നെ ഇതിപ്പോൾ ഒരു ആർക്കി ഡ്രൈവ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കം ആ ഒരു എന്താ പറയാ ഓപ്പൺ കിച്ചൺ ആണ്, എന്നാൽ അങ്ങനെ ഒരു ഓപ്പൺ ആക്കേണ്ട ഒരു ഇതും വേണ്ട എന്നുള്ള ഒരു രീതിയിലാണ് ചെറിയ നമ്മളുടെ സെയിം വുഡ് ഷെയ്ഡ് വെച്ചിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്ത് ഒരു ആർച്ച് പാനൽ കൊടുത്തു.
ഓക്കെ, യെസ്,
then ഒരു ഇവിടെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ യൂണിറ്റും സ്റ്റോറേജും അപ്പുറത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൊടുത്ത രീതിയിലാണ് കംപ്ലീറ്റ്ലി ചെയ്തിട്ടുള്ളത്.
അകത്തുനിന്നും യെസ് കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പ് മുഴുവൻ നമ്മുടെ ഗ്രാനൈറ്റ് നമ്മുടെ കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നെങ്കിൽ ഇവിടെ ചെയ്തിരിക്കുന്ന നാനോ വൈറ്റ് ആണ്.
നാനോ വൈറ്റ് ആണ്.
അത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കോൺട്രാസ്റ്റ് ചെയ്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോൺട്രാസ്റ്റ് ചെയ്ത് കൊണ്ടിരുന്നു ഞാൻ വിചാരിക്കുന്നത്.
ആ, അതെ. ആ,
ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മളിങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ പറയാം, സീലിംഗ് എല്ലായിടത്തും വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ അക്രലിക്, ഗോൾഡൻ അക്രലിക്കും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്.
അതും
സാറിന് കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഏഹ്, കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ താല്പര്യമായിരുന്നു.
ആ ഹാ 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 ഉവ്വ ഉവ്വ ഉവ്വ
സോ നമ്മൾ അതുകൊണ്ടാണ് ടി വി യൂണിറ്റിൽ ഒരു ഗോൾഡൻ അക്രലിക്, അതുപോലെ സീലിംഗിൽ ഒരു ഗോൾഡൻ പ്രൊഫൈലും ഉണ്ട്, സ്റ്റേസസിന്റെ പ്രൊഫൈലും ഉണ്ട്, പ്ലസ് ഗോൾഡൻ അക്രലിക്കും അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തിട്ടാണ് വുഡനും കൂടി മിക്സ് ചെയ്തിട്ടാ ചെയ്തിട്ടുള്ളത്.
യെസ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഓ, അതായത് ലൈറ്റ് ധാരാളം കൊടുത്തിട്ടുണ്ട്.
ആ,
ലൈറ്റ് രണ്ട് രീതിയിലുള്ള ആൾക്കാർ ലൈറ്റ് ഇഷ്ടപ്പെടുന്നവർ, ഇഷ്ടപ്പെടാത്തവരുണ്ട്, മിനിമലായിട്ട് ചെയ്യുന്നവരുണ്ട്, അതല്ലാതെ അത് നല്ല രീതിയിൽ ഭയങ്കര എന്താ പറയുന്നത് ഡെക്കറേറ്റീവായിട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ, ഇഷ്ട അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു പ്രിജു സാർ ആ ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു, അട്രാക്റ്റ് ആയിരിക്കണം.
ആൾക്ക് നല്ല അട്രാക്റ്റ് ആയിരിക്കണം സീലിംഗ് ആയാലും എന്ത് കാര്യങ്ങൾ.
സോ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ് കേട്ടോ.
അതെ അതെ.
ഇത് ഡൈനിങ് ടേബിള്. എനിക്ക് തോന്നുന്നു ഡൈനിങ് ഏരിയ വളരെ കോമ്പാക്റ്റ് ആയിട്ട് ഒരു സൈഡിൽ ബെഞ്ചും ഇങ്ങനെ ഒരു
ആ, അപ്പൊ സ്പേഷ്യസ് ആണല്ലോ, വെച്ചാ സ്പേസ് ഒട്ടും കളഞ്ഞിട്ടില്ല.
യെസ്
ഇത് ആ, അവിടെ ഒരു ഉം, ചെറിയൊരു മറവിന് വേ- ആ ഒരു പാ- ഇതുണ്ട്.
പാറ്റിയോ പോലെ ചെയ്തിരിക്കുന്നുണ്ടല്ലേ?
എന്നാ വാഷിലേക്ക് അത്ര ഒരു ഇതും കിട്ടുന്നില്ല.
യെസ്, വാഷ് ഇവിടെയാണല്ലേ?
ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതെ അതെ,
ഓ, വാഷ് ഈ പറഞ്ഞ പോലെ ഡൈനിങ്ങിനേക്കാൾ അട്രാക്റ്റീവ് വാഷ് എന്ന് വേണം പറയേണ്ടി വരും, അത്ര ഗംഭീരമായിട്ടേ ഇരിക്കുന്നത്.
വാഷാണ്. ആ വാഷിന്റെ ആ ഒരു ടൈലും അതുപോലെ തന്നെ ഇതിലും നമ്മളൊരു അക്രലിക് മിക്സ് ചെയ്തിട്ടുണ്ട്.
അതെ. ഓ, ഇവിടെ എല്ലാം ഒരു കളറ്, ആ ഒരു വയർക്കട്ട് ബ്രിക്കിന്റെ പല പാറ്റേൺ, വേറൊരു പാറ്റേൺ മോഡൽ ചെയ്തിരിക്കുന്നു.
ആ, യെസ്, വളരെ ഡിഫറെന്റ് ആണ് ഡിസൈൻസും.
മിറർ ആണെങ്കിലും ശരി എല്ലാം വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നു. ആ പാറ്റിയോ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അതിനെ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്ത്, ഇത് മറൈൻ പ്ലൈവുഡിലാണോ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്?
യെസ്. ആ, ഇത് മറൈൻ പ്ലൈയിലാണ് പാർട്ടീഷൻ.
ഓ, നോർമലി നമ്മൾ കൺസ്ട്രക്ഷൻ സമയത്ത് നമ്മൾ തന്നെ വന്നിരിക്കുന്ന സാധനമാണ് അല്ലേ?
ആ ആ, ഇത് പൗഡർ കോട്ട് ചെയ്തിട്ട് ഏഹ്, കൊ- കൊണ്ടുവന്ന് നമ്മൾ ഫിക്സ് ചെയ്തതാണ്.
എം എസിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഓ ചെയ്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കാണ് അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യുക.
യെസ്.
അവിടുന്ന് വരുന്നതിനേക്കാളും ഇവിടെ ഒരു പാർട്ടീഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
ആ, ഇവിടുത്തെ പാർട്ടീഷനൊക്കെ കണ്ടു അജി?
ഇത് മറൈൻ പ്ലൈവുഡും
വെച്ചാൽ വളരെ കോമ്പാക്ട് ആയിട്ട്, അതായത് ഇത് ഇങ്ങനെ പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ ക്ലോസ് ആയിട്ടുള്ള ഒരു സംഭവമല്ല, വിസിബിൾ.
സീംലെസ് ആണ്.
ആ അതെ, ആ ഒരു സ്ലിം ഫീല് എല്ലായിടത്തും എന്നുള്ള ആ ഒരു വിസിബിലിറ്റി പോവാത്ത രീതിയിലാണ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്.
അതെ, ഫുൾ പാർട്ടീഷൻ വന്നിരിക്കുന്നത് അല്ലേ?
ആ,
യെസ്, അങ്ങനെ പാർട്ടീഷൻ. പിന്നെ മെറ്റൽ ആർട്ടുകൾ, ഇവിടെ ആർട്ടിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതെ
പ്രത്യേകിച്ച് മെറ്റൽ ആർട്ട് ചെയ്തിരിക്കുന്നു. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു യൂട്ടിലിറ്റി ഏരിയ എന്ന് പറയാൻ സാധിക്കത്തില്ല, പൂജ ഏരിയ, അതിനുള്ള സംവിധാനം ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് ഏതിലാണ് ചെയ്തിരിക്കുന്നത്? ഡബ്ല്യു പി സി ആണോ?
ഇത് ഡബ്ല്യു പി സി ആണ് ഷട്ടറൊക്കെ, കാരണം സി എൻ സി ചെയ്യണമല്ലോ.
ഓ, അതെ അതെ.
അതുപോലെ തന്നെ ഇത് പോക്കറ്റ് ആ അങ്ങനത്തെ ഷട്ടർ വെച്ചാൽ നമുക്ക് സന്ധ്യക്ക് വെച്ച് വിളക്ക് വെച്ചാൽ ഇങ്ങനെ വെക്കാം, ആവശ്യം കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്തിടാൻ പറ്റും.
ആ അകത്തോട്ട് വയ്ക്കാം അല്ലേ? യെസ്,
ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ത്രൂ ഔട്ട് ചെയ്തിരിക്കുന്നത്.
മാറ്റുകയും ചെയ്യാം ചെയ്തിരിക്കുന്നത്. യെസ്, അങ്ങനെ ഒരു ഏരിയ ആണ് ഇവിടെ പോയിരിക്കുന്നത്. ഈ ഡബിൾ ഹൈറ്റ് പൂർത്തിയാക്കിയിരിക്കുന്നത് തന്നെ ആ ഒരു ഡെക്കറേറ്റീവ് എലമെന്റ് വിത്ത് കർട്ടൻസിലാണ്. അതിനോട് ആ കോൺട്രാസ്റ്റ് നമ്മുടെ
പിന്നെ സീലിങ്ങും ആ രീതിയിലൊന്ന് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യാൻ അവിടെ ഒരു വുഡൻ കൊടുത്തു.
ആ ഹാ ഹോ ഹോ
നല്ലൊരു ഷാൻലിയർ ലൈറ്റും എല്ലാം ഇത് ചെയ്തിട്ടാണ്
യെസ്, ഹാങ്ങിങ് ഒക്കെ ഏത് രീതിയിൽ ചെയ്യാം, അവിടെ ആ രീതിയിൽ വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ചെയ്യാം. അതെ അതെ.
മാസ്റ്റർ ഇതാണോന്നേ?
ആ
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം. എല്ലാ ബെഡ്റൂം ഫ്ലോറിങ്ങും ആക്ച്വലി വുഡൻ ഫ്ലോറിംഗാണ് പോയിരിക്കുന്നത്.
ആ
അതവർ ടൈലിൻ്റെ പ്ലാങ്ക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കിങ് സൈസ് അല്ലേ?
അതെ അതെ, കിങ് സൈസ്.
ഓ, ഇത് ഭയങ്കര റിച്ച് ആയിട്ടാണല്ലോ പോയിരിക്കുന്നത്. ഒരു റിച്ച് ലുക്ക് കിട്ടാനായിട്ട്.
അത് ബാക്കിൽ ടെക്സ്ചർ കൊടുത്തു.
ഓ
then അതിൽ അക്രലിക്കിന്റെ പാനലിങ് മിക്സ് ഇടയിൽ മിക്സ് ചെയ്തെന്ന് വെച്ചാൽ എക്കണോമിക്കലാണ്, കാണുമ്പോൾ ഭയങ്കര ഒരു റിച്ച് ഫീല് വരണം.
ഓ
അതുപോലെ തന്നെ ഹെഡ് ബോർഡ് ആണെങ്കിലും ഒരു ലക്ഷറി ലെവലിൽ തന്നെയാണ് ത്രൂ ഔട്ട് പാനൽ ചെയ്തിട്ട് അതിൽ അപ്പോൾസറി കൊടുത്തു.
ചെയ്തിരിക്കുന്നത്.
സാധാ രീതിയിലുള്ള ഒരു കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡ് ടേബിൾ, അങ്ങനെ.
സൈഡ് ടേബിൾസും ചെയ്തിരിക്കുന്നു. ഇതെന്ത് സംഭവം?
ഇതിപ്പോ അവർക്ക് അവരുടേതായ സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടാവുമല്ലോ കീപ്പ് ചെയ്യാനായിട്ട്.
ആ, ഇത് കൊള്ളാലോ.
അപ്പോൾ വാച്ച്, ആ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് ഇത്.
ആള് വാച്ചൊരു ഓർണമെന്റൽ കളക്ഷനായിട്ട് ഉപയോഗിക്കുന്ന ആളാന്ന് തോന്നുന്നു.
യെസ്,
അങ്ങനെയുള്ളവർക്ക് ഇതൊരു ക്രൈസാണ്.
അതെ.
ഓക്കെ, ഇവിടെ ഒരു ആ ഇത് ഫുള്ളായിട്ട് വാർഡ്രോബ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ വാർഡ്രോബ് ഉണ്ട്, ത്രൂ ഔട്ട് ലോഫ്റ്റ്, അപ്പൊ ആവശ്യത്തിന് സ്റ്റോറേജ് ഉണ്ട്.
നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞാൽ ഇവിടെ ഒരു വേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ആ യെസ്,
ഒരു കുഷ്യനൊക്കെ വെച്ചിട്ടുള്ള വേ വിൻഡോ ആണ്. പ്ലസ് സീലിംഗ് അല്ലേ?
സീലിങ് സീലിങ്ങും ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഗോൾഡൻ അക്രലിക്കും വുഡനും പിന്നെ അതേപോലെ തന്നെ ജിപ്സം സീലിങ്ങും കൂടി മിക്സ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഓ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഒരു പ്രൊഫൈൽ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള
ആ പ്രൊഫൈൽ ലൈറ്റ് ആണ് ഇവിടെ മെയിൻലി സീലിംഗ്. ബാക്കിയൊക്കെ വളരെ സിമ്പിൾ ആണ്.
ഓ
പ്രൊഫൈൽ ലൈറ്റ് മാത്രം ഒരു ഹൈലൈറ്റ് ലൈറ്റ് കൊടുക്കാൻ വേണ്ടി ചെയ്തത്.
ചെയ്തിരിക്കുന്നു. വോം ലൈറ്റ് ആണ് കൂടുതലും കൊടുത്തിരിക്കുന്നത്.
ആ
പിന്നെ ഇവിടെ നമുക്ക് ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
യെസ്.
ഇത് അവരുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളതും.
പിന്നെ ക്ലോസ്ഡ് യൂത്ത് അങ്ങനെ യൂസ്ഡ് ക്ലോത്ത് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും.
ഓ ഫുൾ മിററാണ്, താഴെ വരെ മിററുണ്ട് അല്ലേ? യെസ്, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. താഴെ രണ്ട് ബെഡ്റൂം ഉണ്ടല്ലേ?
അതെ അതെ, സെക്കൻഡ് ബെഡാണ് ഇവിടെ.
സെക്കൻഡ് ബെഡാണേ.
പിന്നെ ബെഡ് കോട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു, അത് അടുപ്പിച്ചിട്ടിട്ട് സെറ്റ് ചെയ്തു.
ഓ, രണ്ടെണ്ണം അടുപ്പിച്ചേക്കാം അല്ലേ?
പക്ഷെ ഹെഡ് ബോർഡും അതുപോലെ തന്നെ ബാക്ക് വോളിലത്തെ ആ ഒരു ഡിസൈൻ വാൾപേപ്പർ ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്.
യെസ്, ഓക്കെ.
അപ്പോൾ പഴയ ഇപ്പോൾ റിനോവേഷൻ ആണല്ലോ, പഴയ കുറേ ചിലർക്ക് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
ഓ
പലയിടത്തും നമ്മൾ റിനോവേഷൻ വർക്ക് വരുമ്പോൾ അവരുടെ കയ്യിലുള്ള ഫർണിച്ചർ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള ഒരു രീതിയും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഇന്റീരിയർ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഫുൾ ഏരിയ, അതിൽ ഈ പറഞ്ഞ പോലെ യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു.
യെസ്, അതെ. ഒരു സിറ്റിംഗ് കൗച്ച് ഉണ്ടാവും, അതേപോലെ താഴെ സ്റ്റോറേജ് കൊടുത്തു, ഒരു ടേബിൾ സ്പേസ് ഉണ്ട്, വാർഡ്രോബ് സ്പേസ് ഉണ്ട്, ഡ്രസ്സിങ് ഏരിയ, ഫുൾ മിറർ, അങ്ങനെ എല്ലാം യൂട്ടിലിറ്റി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ റീ അറേഞ്ച്മെന്റ്സ് ചെയ്തിരിക്കുന്നത്.
താഴെ സ്റ്റോറേജ് ഉണ്ട്.
ആ ആ മറൈൻ പ്ലൈ വിത്ത് ലാമിനേഷൻ ആണ് നമ്മൾ ചെയ്തത്.
ചെയ്തിരിക്കുന്നത് എല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ? വൈറ്റ് വുഡ് കോമ്പിനേഷനാണ് ഇവിടെ പോയിരിക്കുന്നത്.
അതെ അതെ.
ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെനിക്കൊന്ന് അച്ഛൻ്റെ അമ്മയുടെയും ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
ആ അപ്പോൾ ഇതിൽ നമ്മൾ ഒരു അയണിങ് ടേബിൾ ആണ്. അപ്പോൾ അയണിങ് ടേബിൾ ഫോൾഡബിൾ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
യെസ്.
അപ്പോൾ ഫോൾഡബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഡ്രസ്സ് ഇങ്ങോട്ട് ഇട്ടിട്ട് ഈ ഒരു ഗ്യാപ്പ് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ഓ ഓ ഓ യെസ്, അതിനി താഴത്തേക്ക് മടക്കി വെക്കാം കേട്ടോ. ഇത് ഡബിൾ തിക്നെസ് അല്ലേ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അവിടെ ഒരു ജസ്റ്റ് ഒരു
ആ ഇതിനിപ്പോ സൈഡ് ടേബിൾ നമുക്ക് ഇവിടെ ഇടാൻ സ്പേസ് ഇല്ല. പക്ഷെ അവർക്കത് ആവശ്യമാണ്, കാരണം എപ്പോഴും നൈറ്റിലൊക്കെ യൂസ് ചെയ്യാനും എല്ലാത്തിനും. സോ ഒരു സൈഡ് ടേബിൾ സെപ്പറേറ്റ് അവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നു. യെസ്, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇനി നമുക്ക് അപ്പർ ഏരിയയിലാണ് മേളിലോട്ട് പോവാം.
ആ മുകളിലാണ് ഉള്ളത് രണ്ട് ബെഡ്റൂം.
സ്റ്റെയർ കയറി മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് നമ്മുടെ കർട്ടൻ മേളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ആ താഴെ പറഞ്ഞതുപോലെ തന്നെ അത് ഫുള്ള് ടെക്സ്ചറാണ്. അവിടെ ഒരു ആദിയോഗിയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെവിടെ നിന്നാലും ആ ഒരു വ്യൂ ഉണ്ട് അതിൽ.
കറക്റ്റായിട്ട് ആ ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ വ്യൂ കിട്ടും. ഇത് നമ്മൾ താഴെ വെച്ച് പറഞ്ഞതായിരുന്നു, സീലിംഗ് പറഞ്ഞായിരുന്നു.
ആ സീലിംഗ്.
ഇതൊരു അപ്പർ എന്താ പറയുക ലിവിങ് എന്നുള്ള കോൺസെപ്റ്റിൽ അവർ ചെയ്തിരിക്കുന്നു എന്നുള്ളൂ അല്ലേ?
ആ ഒരു പേരിനൊരു ടി വി യൂണിറ്റ്, ചെറിയൊരു ടി വി യൂണിറ്റ് മതി എന്നാ പറഞ്ഞത്.
ഓ,
അപ്പോൾ ആ രീതിയിൽ ഒരു ചെറിയൊരു ടി വി യൂണിറ്റ് കൊടുത്തു. Then അവിടെ ഒരു ഫോൾഡിങ്, മുകളിലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യണമെങ്കിലുള്ളൊരു ഫോൾഡിങ് ടേബിള് കൊടുത്തു.
താഴെ കണ്ട പോലെ തന്നെ.
പിന്നെ ഇവിടെ ഒരു കസ്റ്റമൈസ് വാൾപേപ്പർ ആണ്, ഒരു three D type customise വാൾപേപ്പറും ഒരു രണ്ട് മെറ്റൽ ആർട്ടുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ, വിത്ത് മെറ്റൽ ആർട്ട് അല്ലേ? ഇതിപ്പോൾ നല്ല വലിയ ഏരിയ ഉണ്ടേ.
ആ വലിയ ഏരിയ ആണ്, നല്ല സ്പേഷ്യസ് ആണ്.
അഥവാ എന്തായാലും ഒരു പ്രോ പ്രോഗ്രാമിന് പോലും പറ്റിയ വലിയ ഏരിയ.
അതെ അതെ അതെ.
ഒരു ബുദ്ധൻ ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ബുദ്ധൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് താഴത്തെ മാസ്റ്റർ ബെഡ് തന്നെയാണിത്.
ആ താഴത്തെ മാസ്റ്റർ ബെഡിന്റെ ഒരു കോപ്പി പോലെ തന്നെയാണ്.
യെസ്, അതിൻ്റെ അതിൻ്റെ ഒരു റിപ്ലിക്കയാണ്.
ആ
രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്ത് ക്യൂൻ സൈസാണ് ബെഡ് അല്ലേ?
ആ ഇവിടെ പിന്നെ രണ്ട് സൈഡ് ടേബിൾസ് ഉണ്ട്.
യെസ്.
അപ്പോൾ പിന്നെ ബാക്ക് വോള് മിനിമലിസ്റ്റിക് ആവുന്ന രീതിയിലാണ് അപ്പോൾസറി വെച്ചിട്ട് നമ്മൾ ഫുൾ ത്രൂ ഔട്ട് പാനൽ ചെയ്തു.
ഓ
then back wall ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഒരു ബീഡിങ് പോലെ ഒരു റാഫ്റ്ററിൻ്റെ ഒരു ലെവലിൽ ചെയ്തു.
ഓ
ഔട്ടറിൽ നമ്മൾ വാൾപേപ്പർ വെച്ച് കംപ്ലീറ്റ് ചെയ്തു.
യെസ്, ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ ബേ വിൻഡോ.
ബേ വിൻഡോ കൊടുത്തു. അതെ ആ അതെ.
പിന്നെ ഇത് നമ്മൾ താഴെ പറഞ്ഞ അതേപോലെ തന്നെയാണ് അല്ലേ?
അപ്പോൾ മാക്സിമം സ്റ്റോറേജ് സ്പേസ് രണ്ട് ഫോർ ഡോറ് വാർഡ്രോബ് കിട്ടും.
ഓ യെസ്,
അതുപോലെ ഒരു ടേബിൾ സ്പേസ് ആയിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതിനുള്ള സ്റ്റോറേജ് സ്പേസും എല്ലാം നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
എല്ലാം പിന്നെ പുഷ് ഓപ്പൺ ആണ് അല്ലേ?
പുഷ് ഓപ്പൺസ് ആണ്.
ഒന്നും ഹാൻഡിൽ ഹാൻഡിൽ ചെയ്തിട്ടില്ല, ഹാൻഡിൽലെസ് ആണ്, പുഷ് ഓപ്പൺ ആണ് ഇരിക്കുന്നത്.
ഇല്ല ഇല്ല. ആ കോഡ്രോ ചാനൽസ് ആണ്, ഒന്നും സൈഡിൽ കാണത്തുമില്ല, എല്ലാം അണ്ടർ മോൾഡ് ആണ്.
കോട്ടോ ചാനൽസ് ആണ്, ആകെ താഴെ നിന്നാണ് അല്ലേ?
അതെ, ഇപ്പൊ നമ്മളുടെ പുതിയ എല്ലാ പ്രോജക്ട്സിലും വരുന്നത് കോഡ്രോ ചാനൽസ് ആണ്.
യെസ്, കോട്ടോ കോട്ടോ ചാനൽസ് ആണ്. യെസ്, താഴെ നിന്നാണ് മൗണ്ട് ചെയ്യുന്നത്.
ആ അതെ അതെ.
വെയിറ്റ് താങ്ങും, ഏറെ വെയിറ്റ് താങ്ങും സാധനം.
ആ
പിന്നെ അപ്പുറം നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്
ആ ഡ്രസ്സിങ് യൂണിറ്റും ഒരു സ്റ്റോറേജും ഫുൾ മിററും ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ക്യൂൻ സൈസ് ബെഡ് കോട്ട് തന്നെ അല്ലേ?
അതെ അതെ, ക്യൂൻ സൈസ് ആണ് ബെഡ് കോട്ട്.
യാ, അതിൽ തന്നെ ഇവിടെ ഒരു
ഈ പിന്നെ രണ്ട് സൈഡ് ടേബിൾ കൊടുത്തു.
ഓ
അതുപോലെ തന്നെ വാൾപേപ്പർ ബാക്കിൽ ഒരു ബീഡിങ് വർക്ക് കൊടുത്തു വെച്ചാൽ നമ്മൾക്ക് ഹെഡ് ബോർഡിന്റെ ബാക്ക് വോൾ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഭംഗിയാണ്.
ഉം, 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 ഉം.
പക്ഷെ രണ്ട് മൂന്ന് രീതി നമുക്ക് ചെയ്യാം.
അതെ.
വളരെ എക്കണോമിക്കലായിട്ട് ചെയ്യാം. പ്ലെയിൻ വെറുതെ ഒരു വാൾപേപ്പർ അല്ലെ ടെക്സ്ചർ കൊടുക്കാം. എന്നാൽ ഇത് മിക്സപ്പ് ആയിട്ട് ആ രീതിയിലാണ് ചെയ്തേക്കണം. വെച്ചാൽ ഒരു ഓവർ കോസ്റ്റിലേക്കും പോയിട്ടില്ല, എന്നാൽ കാണാൻ നല്ലൊരു ഭംഗിയും ഉണ്ട്.
ഓ ഓ ഓ ഓക്കെ,
ആ
ഭംഗിയാണ് താനും. അതിനോട് കണക്ട് ചെയ്ത് സീലിംഗ് അങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു അല്ലേ?
സീലിംഗ് ഉണ്ട്. ആ
ഇവിടെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓ, അവിടെ ഫോൾ സീലിംഗ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ ആ ഏരിയയിലുള്ള ആ ഒരു പാർട്ട് പാർട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കി
ആ അവിടെ അവർക്കൊരു മ- മറ്റേ ഒരു പോട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് വിടണം.
ഓ
അപ്പൊ അത് വിട്ടിട്ട് പിന്നെ ഒരു സിറ്റിംഗ് കൗച്ചും അതുപോലെ തന്നെ ഏഹ്, ഒരു ടേബിൾ സ്പേസ്.
yes,
ഇവിടുത്തെ ലാമിനേഷൻ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇത് ഫ്ലൂട്ടഡ് laminate ആണ് use ചെയ്തിട്ടുള്ളത്.
fluted laminate, fluted laminate anti ഫിംഗറും കൂടെയാണ് തോന്നുന്നല്ലേ?
ആ അതെ അതെ. ഇതിൽ അതൊന്നും വരില്ല, ഫിംഗർ ഇത് ഒന്നും വരില്ല.
ആ ഒരു
മാറ്റ് ആണെങ്കിൽ പോലും നല്ല ആ അതെ,
പ്രശ്നം വരത്തില്ല. ഒരു ഗ്രേ ബേജ് കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നു,
ബേജ് കോമ്പിനേഷൻ ആണ് എടുത്തേക്കുന്നത്. ഈ റൂമിൽ വേറൊരു ഡിഫറെന്റ് ഷെയ്ഡ്സ് വന്നിട്ടുള്ളത്.
ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ
മിറർ നമ്മൾ ആസ് യൂഷ്വൽ ഒരു യൂണിറ്റും അതേപോലെ തന്നെ അതിലൊരു ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് എച്ചിങ്ങും എല്ലാം കൊടുത്തിട്ടുള്ള ഒരു ഫുൾ മിറർ തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്.
ഇവിടെയും ചെയ്തിരിക്കുന്നത്. വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇന്റീരിയർ നമുക്ക് ഏത് രീതിയിലും ചെയ്യാം.
അതെ അതെ
അതിൽ കസ്റ്റമർക്ക് അയാൾ പറഞ്ഞ രീതിയിൽ തൃപ്തികരമായി ചെയ്തോ എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ നമുക്കത് കസ്റ്റമറോട് തന്നെ ചോദിക്കാം. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ ഗൃഹനാഥൻ പ്രജീവ് ബ്രോൻ്റെ ഒപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. എവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ കുവൈറ്റിലാണ്, ഫാമിലിയായിട്ട് അവിടെയാണ്.
ഫാമിലിയായിട്ട് കുവൈത്തിൽ തന്നെയാണ്.
അതെ, ഫാമിലിയായിട്ട് അവിടെ തന്നെയാണ്.
ഓ, എത്ര നാളായി ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ട് വീടിൻ്റെ?
വീടിൻ്റെ ഇപ്പോൾ ഏകദേശം ആ, ഒരു എട്ട് ഒമ്പത് മാസത്തോളമായി. അപ്പോൾ ആ അത്രയും സമയം എടുത്തിട്ടുള്ളൂ.
അത്രയും സമയം എടുത്തിട്ടുള്ളൂ. റെനോവേഷൻ ആയിരുന്നു.
റിനോവേഷൻ ആയിരുന്നു.
ഒരു ചെറിയ വീട് ഒരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിലോട്ട് കൺവേർട്ട് ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്
ആ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഇപ്പം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഒരു ഇന്റീരിയർ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ചില എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും.
ഉണ്ടാവും.
നിങ്ങൾ ഭയങ്കര വൃത്തിയായിട്ട് റെനോവേഷൻ ചെയ്ത് കേട്ടോ. കാര്യം ഇതിലെ കളറ്, അതുപോലെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രത്യേകിച്ച് ലൈറ്റ്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഇതിനകത്ത് ഇൻലേ ചെയ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻറ്റീരിയറിലോട്ട് വന്നപ്പോഴത്തേക്ക് എന്തുമാത്രം എക്സ്പെക്ടേഷൻ, അതിൻ്റെ എന്താ പറയുന്നത് റിസൾട്ട്?
ആക്ച്വലി ഇൻറ്റീരിയറിനെ ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് സ്പെക്ട്ര ഇൻറ്റീരിയറിനെ പരിചയപ്പെടുന്നത്.
ഉവ്വ.
അപ്പോൾ അവരുടെ ഒത്തിരി വർക്കുകൾ കണ്ടു. നിങ്ങൾ വഴിയാണ് കൂടുതലും കണ്ടത്.
ഓക്കെ.
അപ്പോൾ അവരുടെ വർക്കുകളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടപ്പം ആ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇമ്പ്രസ്ഡായി. പിന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തത്.
ഓ
പിന്നെ അവരുടെ സ്റ്റുഡിയോ വിസിറ്റ് ചെയ്തു. ആ, അവിടെ ചെന്നപ്പം ആ, ഒന്നുകൂടി കോൺഫിഡൻ്റ് ആയി. പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവരുടെ അടുത്ത് സംസാരിച്ചു. അവരും കുറേ ഹെൽപ്പ് ചെയ്തു.
ഓ
അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും, ഇപ്പം പ്രത്യേകിച്ച് അനീഷ്, ആ, അങ്ങനെ കുറേ പേ- പേരെടുത്ത് പറയാനാണെങ്കിൽ ഒത്തിരി പേരുണ്ട്.
ഉം, ഉം.
പിന്നെ ആശാ മേഡം ആ, നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ഉവ്വ. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഡിസ്കസ് ചെയ്തു. ഡിസ്കഷൻ കഴിഞ്ഞപ്പം അവർ ഇതിൻ്റെ ത്രീ ഡി എല്ലാം ആ, ആ കാണിച്ചു തന്നു.
ഓക്കെ,
ആ ഓക്കെ ആയി. പിന്നെ എല്ലാം ഓൺഗോയിങ് വർക്ക് നടക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ സംസാരിച്ചിട്ട് ഏഹ്, എല്ലാം കാര്യങ്ങളും റെഡിയാക്കുമായിരുന്നു. എന്തായാലും അവരുടെ ആ എല്ലാം ഫോൺ വഴിയാണ്.
വെളിയിലിരുന്നോണ്ട് തന്നെ. ഓ ഓക്കെ,
പിന്നെ ജ്യേഷ്ഠൻ ഇവിടെ ഉണ്ടായിരുന്നു, കുറേ സഹായിച്ചു.
ആ ആ ഓക്കെ,
പിന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പാർപ്പിടം ബിൽഡേഴ്സ് വൈശാഖ്, ആ ആ വൈശാഖ് നല്ല സപ്പോർട്ടായിരുന്നു.
വൈശാഖ് അല്ലേ? ഉം, ശരി. ഉവ്വ ഉവ്വ,
അങ്ങനെ ഏ- ഏ- ഏകദേശം എട്ട് മാസം കൊണ്ട് പരിപാടി തീർത്തു.
പരിപാടി തീർന്നു,
ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ്, തൃപ്തിയാണ്.
തൃപ്തിയാണ്. ഒരു ഇപ്പം ഞാൻ പലരോടും പറയുവേ, ഞങ്ങൾ ഏത് ഇന്റീരിയർ ഡിസൈനിങ് ഫേമാണ് വർക്കൗട്ട് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, അവരുടെ പ്രൊജക്റ്റുകൾ അതുപോലെ അവരുടെ ഷോറൂമിൽ തന്നെ അല്ലെങ്കിൽ അവരുടെ ഫാക്ടറിയുടെ അവിടെ തന്നെ ചെന്ന് കണ്ട് മനസ്സിലാക്കുക എന്ന് പറയും. അവിടെ ചെന്നപ്പോൾ കോൺഫിഡൻസ് കൂടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതിനിടയ്ക്ക് സംസാരിക്കുകയുണ്ടായി,
ഓ അവിടെ ചെന്ന് അവരുടെ സ്റ്റുഡിയോ കാര്യങ്ങളെല്ലാം പിന്നെ അവിടെ മ- മ- മറ്റേ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് ഏഹ്, അവരുടെ സ്റ്റുഡിയോ കാര്യങ്ങളെല്ലാം കണ്ടപ്പം ഓക്കെ ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആയി, കോൺഫിഡൻസ് ഉണ്ടായി.
നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി അല്ലേ? അപ്പോൾ thank you, thank you so much.
Okay
ഒരു ഷോർട്ട് നോട്ടീസാണ്, കാര്യം അദ്ദേഹം ട്വൻറ്റി സെക്കൻഡിന് ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വന്ന് ഒരു രാവിലെ ഹറി ബറി എടുത്ത് പോവാണ്. എന്തായാലും അടിപൊളി, നിങ്ങളുടെ ഇന്റീരിയർ എന്നല്ല വീട് തന്നെ അടിപൊളിയാണ്.
okay,
Thank you, thank you so much.
thank you, thank you.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ള വൈശാഖാണ്, വൈശാഖ് പാർപ്പിടം ബിൽഡേഴ്സ് അല്ലേ, മൂവാറ്റുപുഴ തന്നെ.
പാർപ്പിടം ബിൽഡേഴ്സ് മൂവാറ്റുപുഴയാണ്.
യെസ്. അപ്പോൾ വൈശാഖാണ് ഇതിൻ്റെ റിനോവേഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നത്. റിനോവേഷൻ മാത്രമല്ല ഫുൾ പ്രോജക്റ്റും ചെയ്യുന്നുണ്ടല്ലേ?
അല്ല, നമ്മൾ ടോട്ടൽ അല്ലാതെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
എവിടെയൊക്കെ ചെയ്യുന്നുണ്ടാവും?
നമുക്കിപ്പോൾ ഇൻ ആൻഡ് അറൗണ്ട് മൂവാറ്റുപുഴയിൽ ഒരു ഫിഫ്റ്റി കിലോമീറ്ററിൽ ചെയ്യുന്നുണ്ട്.
അകത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുൾ വർക്കാണോ?
കംപ്ലീറ്റ് വർക്ക് ഫ്രം ഡ്രോയിങ് തൊട്ട് കംപ്ലീഷൻ വരെ.
ഓ yes.
Thank you,
Vaishakh, thank you, thank you so much. നല്ല പ്രോജക്റ്റ്.
thank you.
നമ്മളിപ്പോൾ നമ്മുടെ ഷോ നമ്മൾ പലവട്ടം പറഞ്ഞ നമ്മുടെ ഫാക്ടറി തൃശ്ശൂരാണ് വരിക.
യെസ്, മുണ്ടൂരാണ് ഫാക്ടറി, തൃശ്ശൂർ മുണ്ടൂരാണ്.
തൃശ്ശൂർ മുണ്ടൂർ. യെസ്, ഓക്കെ.
ഓഫീസും അവിടെ തന്നെയാണ്, വി ആർ സ്റ്റുഡിയോയും അവിടെ തന്നെയാണ്, എല്ലാം ഒരുമിച്ചാണ്.
ഓ, വി ആർ സ്റ്റുഡിയോ ഒക്കെ ഒരുമിച്ചാണ്,
പക്ഷേ നമ്മൾ വർക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ട്, ഔട്ട് ഓഫ് ഇന്ത്യയും ഉണ്ട്, എങ്കിലും ഫോക്കസിങ് കൂടുതൽ ഓൾ ഇന്ത്യ ലെവലിലാണ് ചെയ്യുന്നത്.
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ഓ, കേരള നമുക്ക് ഭയങ്കര ഈസിയാണ്. കേരള ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതേ ഇല്ല. കാര്യം കേരളത്തിൽ നിന്ന് പുറത്തൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ് മൈസൂരുള്ളത് നമ്മൾ തന്നെ കൺസൾട്ട് ചെയ്തിട്ടുള്ള ധാരാളം പ്രൊജക്റ്റുകൾ ഇവർ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കുന്നില്ല.
യെസ്,
ഒരു പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ഏകദേശം രണ്ട് മാസം കൊണ്ട് നമുക്ക് ഇൻ ബിറ്റ്വീൻ സമയത്ത് ചെയ്തു തരാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും, പറ്റും പറ്റും. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അജയ്, ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു ക്ലയൻറ്റ് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത് ഇനീഷ്യൽ സ്റ്റേജിലാണെങ്കിലും നമുക്ക് ആക്ച്വൽ സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തിട്ട് രണ്ട് മാസം പോയിട്ടൊരു മാസം തന്നെ കഷ്ടി കിട്ടുന്നത് വളരെ കുറവാണ്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അവിടെയാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക ചലഞ്ചിങ് വരുന്നത്. പലരും നമ്മളുമായിട്ട് എഗ്രിമെന്റ് ചെയ്ത് ആറ് മാസം കഴിഞ്ഞായിരിക്കാം നമ്മളുടെ വർക്ക് വരിക. പക്ഷെ എഗ്രിമെന്റ് ഡേറ്റ് നോക്കിയിട്ട് കാര്യമില്ല, നമ്മളുടെ ഫ്ലോർ കഴിഞ്ഞ് നമുക്ക് കയ്യിൽ തന്നാൽ മാത്രമാണ് നമ്മൾക്ക് സൈറ്റ് നമ്മുടെ കയ്യിലാവുള്ളൂ.
അതെ അതെ അതെ.
അവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുക.
ഉം, ഉം.
സോ അത് മാത്രമാണ് നമുക്ക് എല്ലാവരുടെ പറയാനുള്ളത്. ഇനീഷ്യലി നമ്മൾ എപ്പോഴും ഒരു ഇന്റീരിയർ കൺസൾട്ടൻറ്റുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്ലാനിങ് ഓക്കെ ആയിരിക്കും. അതായത് എന്ന് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തരണം, അങ്ങനെയുള്ള വർക്ക് പ്ലാനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം, ഉം. അതെ,
പിന്നെ നമ്മളുടെ ക്ലയൻസിനോട് നമ്മൾ എപ്പോഴും പറയുന്നത്, നിങ്ങളെല്ലാവരും ഈ നമ്മുടെ ഫാക്ടറിയിൽ വരിക, നേരിട്ട് വന്ന് നമ്മളുടെ പ്രൊഡക്ഷൻ എന്താണ്, നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്താണ്, ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുക.
ഉം.
നമ്മുടെ ക്ലയൻസിന്റെ റിവ്യൂസ് ഒക്കെ ഒരുപാട് നമ്മളുടെ അപ്ലോഡഡ് ആണ്.
അതെ, ഉണ്ട് ഉണ്ട്, യെസ്,
അതൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക.
അത്ര തന്നെ. നേരിട്ട് ഫാക്ടറി വരിക, അതാണ് ഞാനും പറയാൻ ഉദ്ദേശിച്ചത്.
യെസ്
ഫാക്ടറിയിൽ വന്ന് കണ്ട് ഡീൽ ചെയ്ത് പ്രൊജക്റ്റുകൾ പോണേ പോയി നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഫൈനൽ ചെയ്യാൻ പറ്റുമല്ലേ?
യെസ്,
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ നമ്പറെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തൃശ്ശൂരാണ്. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അടക്കം ഞങ്ങൾ താഴെ ഇടുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും അല്ലേ?
തീർച്ചയായിട്ടും.
Thank you, thank you so much.
Sir.
എനിക്ക് തോന്നുന്നു സ്പെക്ട്ര ഡെക്കോറിൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ഒൻപതാമത്തെ പത്താമത്തെ വീഡിയോയാണ്. എപ്പോഴും ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ എഴുന്നൂറ്റി ചില്വാനം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് പലതും റിപ്പീറ്റാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സേഫ് സോണാണ്. സമാധാനം ഞാൻ പറയണം എന്നത് ധാർമ്മികതയാണെങ്കിൽ പോലും ഇവരുടെ ഉത്തരവാദിത്വമാണ്. സോ ഉത്തരവാദിത്വം വളരെ കൃത്യമായിട്ട് സർവീസിൽ കിട്ടും. ബാക്കിയെല്ലാം പറഞ്ഞതാണ്. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതായിരിക്കും Ajay Shankar signing off, Doctor Interior.